ഹായ് നമസ്കാരം. നമുക്ക് നല്ല അടിപൊളി ഒറ്റമുണ്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഖാദിക്കോട്ടന്റെ ഒറ്റമുണ്ടാണ്. അതുപോലെ നല്ല അടിപൊളി കളർ കൈലികളും കാവിക്കൈലിയും വന്നിട്ടുണ്ട്. ഈ ഒരു ഐറ്റം അതാണ്. കഴിഞ്ഞ ഒരു മൂന്നാഴ്ചക്ക് മുന്നേ നമുക്ക് ഈ ഒരു ഒറ്റമുണ്ട് വന്നിരുന്നു. നല്ല സെയിലാണ്. ഒരു മേടിക്കുന്ന കസ്റ്റമർ തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് നമ്മളെ ഇന്ന് ഈ ഒരു ഐറ്റം മേടിക്കുന്നത്. അടിപൊളി ഒറ്റമുണ്ടും നല്ല സൂപ്പർ കൈലിയുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല അടിപൊളി മുണ്ടുണ്ട്. അതുകൂടാതെ തന്നെ ശബരിമല സീസൺ വരികയാണ്. നല്ല അടിപൊളി കാവി കൈലിയും നല്ല അയ്യപ്പന്റെ പ്രിന്റൊക്കെ ഉള്ള നല്ല സൂപ്പർ കൈലിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ഐറ്റം തന്നെയാണ് ഓർഡർ കൊടുത്തിരിക്കുന്നത്. നൂറ് ഒറ്റമുണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ നൂറ് കൈലിയാണ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കും. നല്ല ക്വാണ്ടിറ്റി ആയിട്ട് തന്നെയാണ് ഐറ്റം വരുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടവർക്ക് ഇത് അറിയാം. എന്തായാലും നമുക്ക് ഈ കളക്ഷൻ ഒന്ന് കാണാം. ഐറ്റം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ നമുക്കിപ്പോ വന്ന ആ ഒരു ബണ്ടലില് വന്നിരിക്കുന്നുണ്ട് ഈ ഒരു ഖാദിക്കോട്ടിന്റെ ഒറ്റമുണ്ടുണ്ട്. നാല് കരയാണ് വരുന്നത്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു ഐറ്റം നൂറ് രൂപയ്ക്കും നൂറ്റി ഇരുപത് രൂപയ്ക്കും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും മാർക്കറ്റിൽ കിട്ടുന്ന ഐറ്റം ഉണ്ട്. ഈ ഒരു ഐറ്റം അല്ല, ഇതിന്റെ പല ക്വാളിറ്റി വരുന്നുണ്ട്. നമ്മളുടെ പ്രൈസ് നൂറ്റി എൺപത് രൂപയാണ്. നല്ല കിടിലം ഐറ്റം ആണ്. ഒരു മൂന്ന് മാസത്തിനകത്ത് വെച്ച് ഒരു ആയിരത്തിലേറെ മുണ്ട് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. മേടിച്ചിട്ട് പോകുന്ന കസ്റ്റമർ തന്നെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കുന്നത്. നല്ല അടിപൊളി കരയാണ്. ഇതിന്റെ നാല് കരയിലാണ് വന്നിരിക്കുന്നത്. ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി മുണ്ടാണ്. നല്ല കോട്ടൺ മുണ്ടാണ്. ഇത് സ്റ്റാർച്ച് പിടിക്കുന്ന മുണ്ടാണ്. നമ്മുടെ പ്രൈസ് വെറും നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ല കറുപ്പ് കരയാണ്. അതിന്റെ മെറൂൺ കര വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റം ആണ്, സൂപ്പർ മുണ്ടാണ്. അപ്പൊ നമുക്കിത് ഒരുപാട് കസ്റ്റമർ ഇത് റീസ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. ഇത് ഒരുപാട് കസ്റ്റമർ ഇതിന്റെ റീസ്റ്റോക്കിനായിട്ട് കാത്തിരിപ്പുണ്ട്. നല്ല ക്വാളിറ്റിയാണ് ഐറ്റം കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഉണ്ട്. ആ ഒരു ഐറ്റമേ അല്ല നമ്മളുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് ക്വാളിറ്റി ഉള്ള ഐറ്റം. പല റേറ്റിനും മാർക്കറ്റിൽ ഐറ്റം കിട്ടും. ഈ മുണ്ടിന്റെ പ്രൈസ് നൂറ്റി എൺപത് രൂപയാണ്. അത് മേടിച്ചവർക്കറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. പല ഐറ്റം പല കരകൾ വന്നിട്ടുണ്ട്. ഇതാ നല്ല ഡാർക്ക് ഗ്രീന്. ഇതിന്റെ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഇതിന്റെ ഈ ഒരു നാല് കര നാലഞ്ച് കരയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. ഇതിന്റെ ഫോട്ടോസ് ഇട്ട് തരും. അത് കൂടാതെ നല്ല അടിപൊളി മുണ്ടുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് അയ്യപ്പന്റെ പ്രിന്റ് വരുന്ന മുണ്ട്. നല്ല സൂപ്പർ ഐറ്റം ആണ്. ഈ സീസണിൽ, ശബരിമല സീസണിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഇത്തരത്തിലുള്ള മുണ്ടുകളായിരിക്കും. നമ്മളുടെ പ്രൈസ്, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല അടിപൊളി മുണ്ടാണ്, കണ്ടില്ലേ? സൂപ്പർ മുണ്ടാണ്.
അതിന്റെ പല കരകളുണ്ട്, പല കളറിൽ വരുന്നുണ്ട് കേട്ടോ. വൈറ്റിനകത്ത് വരുന്നുണ്ട്. ഇതെല്ലാം ഒരേ റേറ്റ് തന്നെയാണ്, നൂറ്റി മുപ്പത് രൂപ. നല്ല സൂപ്പർ ആയിട്ടാണ്. ഈ ഒരു റേറ്റ് മുതൽ നമുക്ക് അടിപൊളി അടിപൊളി മുണ്ടുകൾ വരുന്നുണ്ട്. പല പല ഡിസൈനുകൾ വരുന്നുണ്ട്. അയ്യപ്പന്റെ പ്രിന്റിൽ നൂറ്റി മുപ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടൺ മുണ്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അതിന്റെ തന്നെ അല്പം കൂടെ കൂടിയ റേറ്റ് ഇത് നൂറ്റി അമ്പത്തൊമ്പത് രൂപ വരും. ഇത് കര ഈ ഇതിനകത്ത് ഈ കളർ കരയും കൂടെ വരുന്നതാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ പല പല കരകൾ വരുന്നുണ്ട്. ഇതാ സൂപ്പർ ഐറ്റമാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഇത്തരത്തിൽ മുണ്ടുകൾ നോക്കി മേടിക്കാം. അതുകൂടാതെ നല്ല കുറച്ചുകൂടെ കൂടിയ റേറ്റ് ഇതാ നല്ല സൂപ്പർ ഐറ്റമാണ്. ഒരു പ്രിന്റുകളാണ് വരുന്നത്. നല്ല നല്ല ഇതിനകത്ത് എം ആർ പി ഉണ്ട്. എം ആർ പി റേറ്റ് അല്ല അല്ല നമ്മൾ കൊടുക്കുന്നത്. നല്ല ഖാദി കോട്ടന്റെ കൈലിയാണ്, നല്ല കോട്ടനാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഈ ഒരു കൈലിയുടെ വില ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. നല്ല പ്രിന്റുകളുണ്ട്. അതിൻ്റെ അതാ ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് അതിന്റെ ക്വാണ്ടിറ്റി ആയിട്ട് വന്നിട്ട് ഇതിന്റെ ഒരു അമ്പത് പീസാണ് ഇപ്പൊ നമ്മളെ കയ്യിൽ വന്നിരിക്കുന്നത്. പോകുന്നതനുസരിച്ച് റിപ്പീറ്റ് ഐറ്റം വന്നുകൊണ്ടിരിക്കും. അടുത്ത കാവിയിൽ ഇരുന്നൂറ്റി പത്ത് രൂപ. നല്ല അടിപൊളി സാധനം, സൂപ്പർ പ്രിന്റാണ്. മലയാളി എന്നും പറഞ്ഞൊരു പ്രിന്റ് വരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തതിന്റെ പ്രൈസ് പറഞ്ഞില്ലായിരുന്നു. ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അതിനകത്ത് പല പല പ്രിന്റുകൾ വരുന്നുണ്ട്. ആ സൂപ്പർ പ്രിന്റുകൾ വരുന്നുണ്ട്. കാവി കൈലിയിൽ നല്ല അടിപൊളി പ്രിന്റുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ മേടിക്കാം. ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. അതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നല്ല നല്ല പ്രിന്റുകളാണ് ഈ കാവിക്കൈലിക്കകത്ത് വരുന്നത്. കാവി എന്ന് പറയുന്നത് നല്ല കോട്ടൺ ആട്ടോ. ഖാദി കോട്ടണിൽ വരുന്ന കാവിക്കൈലിയാണ്. അടിപൊളിയായിട്ടാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് നമ്മളുടെ പ്രൈസ്. ഇതാ നല്ല നല്ല പ്രിന്റ് ഉണ്ട്, ഒരുപാട് ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാത്തിന്റെയും ഈ ഡിസൈനുകൾ ഇട്ട് തരും. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫോട്ടോസ് നമ്മൾ ഇതിനോടൊപ്പം ഇടുന്നുണ്ട്. അത് നോക്കിയിട്ടാണെങ്കിൽ മേടിക്കാൻ കഴിയും. നല്ല പ്രിന്റുകൾ കാവിയിലും കറുപ്പിലും. ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം കറുപ്പുമുണ്ട് നല്ല രീതിയിൽ പോകും. ദാ സൂപ്പർ ഐറ്റം. അപ്പൊ കറുപ്പിനകത്തൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ വരുന്നുണ്ട്. നമ്മളെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മൾ ഇതിൽ പറയുന്ന പ്രൈസിന് തന്നെയായിരിക്കും നമ്മുടെ ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റും വിൽക്കുന്നത്. ഓക്കെ.